നമ്മുടെ ശൈത്യ ബിന്നി ഇവർക്ക് രണ്ടുപേർക്കും സ്ഥായിയായൊരു കാര്യമുണ്ട്. കാരണം ഈ പലരെ ഉറുത്തി വെച്ച് കൊടുക്കുന്ന ഇവരാണ്. ഇന്ന് രാവിലെ തന്നെ ആര്യനോട് പറയുന്നു, ആര്യനോട് അനുവിനൊരു പ്രണയ സ്നേഹം ഉണ്ടായിരുന്നു, അത് ഈ ജിഫയിലുമായിട്ടുള്ള ബന്ധത്തിനിടയിൽ പോകുമോ എന്നുള്ള ഭയം കൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഏതായാലും ശൈത്യയെപ്പറ്റി പറയുന്നത് അനുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നൊക്കെ പറയുന്നത്, അനുവിനും അങ്ങനെ തന്നെയാണ്. ഏതായാലും പുതിയ ആൾക്കാർ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇതിനെല്ലാം ഗ്രൂപ്പുകളെല്ലാം ചേഞ്ച് ആവുന്ന ലക്ഷണം തന്നെയാണ് കാണുന്നത്. ഇതിനിടയിൽ ആര്യനും ജിഫയിലും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. നല്ല ഫ്രെയിം ബ്യൂട്ടി അല്ലേ, നല്ല ഫോട്ടോകൾ, അത് ടൈറ്റാനിക് പോലെ തോന്നുന്നില്ലേ, അവർ ആഹ്ലാദിക്കട്ടെന്ന്. ഏതായാലും അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ആര്യം പറയുന്നത് പുതിയതായിട്ട് വന്നവരെല്ലാം പാഴാണ്, ഒരാളൊഴിച്ച് ബാക്കിയെല്ലാം പാഴാണ്, അവർക്ക് പ്രത്യേകിച്ച് ഗെയിമൊന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഈ പുതിയതായിട്ട് വന്ന മത്സരാർത്ഥികളെ സംബന്ധിച്ച് അവർ ഇത്രയും ദിവസം അകത്തുള്ള മത്സരാർത്ഥികളുടെ ഗെയിമൊക്കെ കണ്ട് പുറത്തെ കാറ്റൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് അവർ അകത്തേക്ക് വരുന്നത്. അപ്പോൾ അവരതിനനുസരിച്ചാണ് ഗെയിം കളിക്കുന്നത്. കൃത്യമായിട്ട് ആരിനെയൊക്കെ ഫോക്കസ് ചെയ്ത് തന്നെയാണ് അവർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്ത് നെഗറ്റീവ് ഉള്ളവർക്കെതിരെയൊക്കെ തന്നെ ഗെയിം കളിക്കും. അത് കൃത്യമായിട്ട് ആരിനും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ആദ്യമേ ഭയങ്കര പ്രതീക്ഷയുള്ളൊരു മത്സരാർത്ഥിയായിരുന്നു ആര്യൻ. പക്ഷേ ഇപ്പം സത്യം പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ പാഴ് ആര്യനായിട്ട് മാറിയിട്ടുണ്ട്. ആര്യൻ എന്താണ് പറയുന്നത്, ആര്യൻ്റെ ആക്ഷനെ ഒന്നും തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ കാണാനൊക്കെ നല്ല ബ്യൂട്ടിയാണ്, പക്ഷെ എന്ത് ചെയ്യാനാ. ഏതായാലും ആര്യൻ പറയുന്നത് ബാക്കിയുള്ളവരെല്ലാം പാഴാണ്, ഞാനാണ് ബുദ്ധിമാൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് ജിഫേലിനോട് സംസാരിക്കുന്നത്. ജിസേൽ പിന്നെ ആര്യം പറഞ്ഞു കഴിഞ്ഞാൽ ജിഫേലിനും എതിർവാക്കൊന്നുമില്ല.